എടുക്കാ സുബാനെ പോണേ?
അങ്ങനെ പോവാണ് നമ്മള്.
എടുക്കാ പോണേ?
നജ്മുഖാനെ കൊണ്ടാക്കാൻ പോവാണ്. നജ്മുക്ക നാട്ടിക്ക് പോവാണല്ല, അപ്പൊ നജ്മുഖാനെ കൊണ്ടാക്കാൻ പോവാണ്.
ഓക്കെ, അപ്പോൾ നാട്ടിൽ പോവാ. ഏതായാലും പെരുന്നാൾ കൂടാൻ നാട്ടിൽ പോവാ അല്ലേ?
ഇവിടെ കൂടാൻ ഞാൻ കൊറേ നിർബന്ധിച്ച്, പക്ഷെ നടക്കൂല.
നടക്കൂല.
പൊണ്ടാട്ടിനെ കാണണം എന്ന് പറഞ്ഞേ. അപ്പൊ പോവാണ്.
ആ, പോവാണ്, നാട്ടിൽ പോവാണ്.
ടാറ്റ ടാറ്റ.
Tata, bye bye, see.
ഇപ്പം ഞാനുള്ളതെന്ന് പറഞ്ഞാൽ ഫ്ലൈറ്റിലേക്ക് കയറുന്ന ഗേറ്റിലാട്ടുള്ളത്. അവിടെ ലഗേജൊക്കെ ഫ്ലൈറ്റിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ ഫ്ലൈറ്റിലേക്ക് ആളെയും കയറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനും ഏതായാലും ആ ഫ്ലൈറ്റ് കയറട്ടെ. ഏതായാലേ ഫ്ലൈറ്റ് കയറി ഇരുന്നപ്പോഴാണ് എൻ്റെ സീറ്റിൻ്റെ തൊട്ടപ്പുറത്തൊന്നും ആരും ഇല്ലാന്നുണ്ട്. അപ്പം നമുക്ക് ചെറിയൊരു സന്തോഷമാണ്. എന്താ അറിയോ, പിന്നെ കയ്യും കാലൊക്കെ ഒന്ന് നല്ലോണം നിർത്തി വെച്ചിട്ട് ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇത് ദമാം കിങ് ഫഹദ് Airport ആണ്, വേൾഡിലെ ഏറ്റവും വലിയ Airport ആണ്. അങ്ങനെ 5-6 കിലോമീറ്റർ നമ്മൾ പ്ലെയിന് ഉരുണ്ട് തന്നെയാണ് പോകുന്നത്. അപ്പോഴാണ് ഞാനൊരു കാഴ്ച കാണുന്നത്. ഞാൻ റോഡുമെന്നാണ് എന്നും പ്ലെയിനെ കാണൽ, റോഡ് ക്രോസ് ചെയ്ത് പോകുന്ന പ്ലെയിനാണ്. അപ്പം ഞാൻ ആ ഒരു ഏരിയ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലിരുന്ന് കണ്ടപ്പോൾ നല്ല രസമുണ്ട്.
और एडजस्ट करें। रक्षा जैकेट को खुलाने के लिए लाल।
അപ്പം നിങ്ങൾ വിചാരിക്കും എന്താണ് ഇങ്ങനെ പുറത്ത് നോക്കിക്കുന്നത്. സൂര്യൻ മുകളിൽ നിന്ന് അസ്തമിക്കുന്നത് കാണുകയും ചെയ്യാം, അതോടുകൂടെ നോമ്പ് തുറക്കുകയും ചെയ്യാമല്ലോ. നോമ്പ് തോറ്റ് കയറിയതാണല്ലോ. അപ്പോൾ അങ്ങനെ സൂര്യൻ അസ്തമിച്ചിട്ട് നോമ്പ് തുറക്കാമെന്ന് വിചാരിക്കുമ്പോഴാണ് ഒരാൾ ഒരു കാരക്കയായിട്ട് വന്നത്. അപ്പോൾ കാരക്ക ഞാൻ വാങ്ങി വെച്ച്, എൻ്റെ കയ്യിലാകെ വെള്ളം മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ വേറൊരാൾ ഒരു കഷ്ണം പഴം ഒരു കൊട്ടപ്പവും തന്ന്. അപ്പം എന്തായി, നോമ്പ് ഫ്ലൈറ്റിലെ നോമ്പ് തുറ അടിപൊളിയായി.
അങ്ങനെ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് കിടന്നെണീച്ചതേ ഓർമ്മയുള്ളൂ. കാലിക്കറ്റ് Airport ഇന് മുകളിലാണ് ഉള്ളത്. ഏതായാലും സേഫായിട്ട് കാലിക്കറ്റ് Airport ഇൽ ലാൻഡ് ചെയ്തിരിക്കുന്നു. ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.